ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്കിത് വായിച്ചു നോക്കിയാലോ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു അവൾ അവനെ സ്വീകരിച്ചു ഇത് രണ്ടും നമുക്ക് എന്താണ് നമുക്ക് നോക്കാം അതിന് മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഒന്ന് വീഡിയോ കാണണേ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം ഈ വീഡിയോയിൽ റൂത്തിൻ്റെ വിവാഹം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം ബോവാസ് നഗരവാതിൽക്കൽ ചെന്ന് അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന അല്പനേരം ഇരിക്കൂ അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പേരെ കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നു ഇവിടെ ഇരിക്കുൻ എന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു മോവാബ് ദേശത്തു നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലേക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താൽപ്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീയല്ലാതെ മറ്റാരും ഇല്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാനത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവൻ്റെ വിധവയും മോവാബിയയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ് അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തൻ്റെ ചെരുപ്പൂരി അനന്തരം ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലേക്കിൻ്റേതും മഹ്ലോൺ കിലിയോൺ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് മോവാബിയയും മഹ്ലോൻ്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു മരിച്ചവൻ്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായ് ജനത്തിന് ജന്മം കൊടുത്ത റാഹിൽ ലയ എന്നിവരെ പോലെ ആകട്ടെ നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനാകും ബദ്ലഹമിൽ പ്രസിദ്ധനും ആകട്ടെ യുവതയ്ക്ക് താമാറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിൻ്റെ ഭവനവും ആകട്ടെ അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു അവൾ അവൻ്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് ഒരു പിന്തുടർച്ച അവകാശി നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശി ഇസ്രായേൽ പ്രസിദ്ധി ആർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോടണച്ചു അവൾ അവനെ പരിചരിച്ചു അയൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്ന് അവന് പേരിട്ടു അവൻ ദാവീദിൻ്റെ പിതാവായ ജസയുടെ പിതാവാണ് അങ്ങനെ റൂത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് റൂത്ത് ഒരു പുത്രനെയും പ്രസവിച്ചു അവൾ സുഖകരമായിട്ട് ജീവിതം ആരംഭിക്കുന്നു ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്